ഹായ്, അപ്പോൾ ഇതേ ഞാൻ വീണ്ടും വന്നു. അടിപൊളി നല്ലൊരു സൂപ്പർ റെസിപ്പിയാണ്, ഒരു കടലമുട്ടായിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സൂപ്പർ റെസിപ്പി. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ പൊട്ടുകടലയാണ് എടുത്തിരിക്കുന്നത്, നിലക്കടലയല്ല. അപ്പോൾ ഇത് നമ്മൾ ഇഡ്ഡലിക്ക് ചമ്മന്തി അതിനൊക്കെ അരയ്ക്കാനായിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 1.5 ഗ്ലാസ് പൊട്ടുകടലയാണ് എടുത്ത് വച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ചുക്ക് പൊടിയും കൂടെ ചേർക്കണം. ഒരു നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ചുക്ക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ഞാനൊരു 6 അച്ച് ശർക്കരയാണ് എടുത്ത് വച്ചിരിക്കുന്നത്. ഇതേപോലെ നന്നായിട്ട് ചീകിയെടുത്തതാണ്. നമുക്ക് അളന്ന് നോക്കുമ്പം ഒരു കപ്പോളം ഉണ്ട്. അപ്പം ഇത്രയും മതി. ഇത് വെച്ച് നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഒരു പാനടുപ്പത്ത് വെച്ച് നമുക്ക് ഈ പൊട്ടുകടല ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒത്തിരിയൊന്നും വേണ്ട, കളറൊന്ന് ചെറുതായിട്ടൊന്ന് മാറി നല്ലൊരു മണമൊക്കെ വരണം, അത്രയും മാത്രം മതി. അപ്പം ഈ പൊട്ടുകടല വെച്ച് നമുക്ക് പല സംഗതികൾ തയ്യാറാക്കാൻ പറ്റും. നമുക്ക് മൈസൂർ പാക്കൊക്കെ ഈ പൊട്ടുകടല വെച്ച് തയ്യാറാക്കാം. അപ്പം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നല്ലവണ്ണം ഒരു കളറ് ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മാത്രം മതി. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ പിടിച്ച് നോക്കുമ്പോൾ നല്ലൊരു ചൂടൊക്കെ ആവണം. അപ്പോൾ ഇത്രയും മതി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വെച്ചേക്കാം. അപ്പോൾ ഞാൻ പാനടുപ്പത്ത് വെച്ച് വീണ്ടും ഒരു ശർക്കര ഇട്ട് കൊടുത്തു. അതിലേക്കൊരു കുറച്ച് ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നന്നായിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം നമുക്ക്. അപ്പം ഞാനിതേ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മെൽറ്റായിട്ട് വരുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഉടനെ നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് നമുക്കത് പിന്നെ വീണ്ടും നമുക്കതിൻ്റെ പാകം അനുസരിച്ച് നമുക്ക് വീണ്ടും അടുപ്പത്ത് വെച്ചൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇതേ നമ്മുടെ പിന്നെ ശർക്കരയൊക്കെ ഒരുവിധം ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇത്രയും മതി. അപ്പോൾ നമുക്കൊരു അരിപ്പയ്ക്കകത്തൂടെ ഇതൊന്ന് അരിച്ചെടുക്കാം. ഞാൻ അരിച്ചെടുത്തിട്ട് ശേഷം വീണ്ടും അതേ പാനിലേക്ക് തന്നെ ഞാൻ ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കതൊന്ന് വറ്റിച്ചെടുക്കാം. ഇത് കണ്ടോ, ഇപ്പം നമ്മുടെ ശർക്കര പാനി ഇതേ പരുവമായിട്ടുണ്ട്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ, വെള്ളം എടുത്തിട്ട് അതിലേക്കൊരു തുള്ളി ഒഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കട്ട പോലെ ഇരിക്കണം. അപ്പോൾ അത് ആ പരുവമാണ്. ഞാനത് എടുത്തായിരുന്നു, പക്ഷേങ്കിൽ വീഡിയോ ഇതിനകത്ത് കാണാനില്ല എന്ത് ചെയ്യുന്നു. അപ്പോൾ ഇത്രയും മതി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഈ സമയം തന്നെ ഞാനിതിലേക്ക് ഇച്ചിരി ഉപ്പും എന്താ പിന്നെ ചുക്കുപൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയം തന്നെ അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മുടെ കടല, റോസ്റ്റ് ചെയ്ത കടല എടുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മാത്രം മതി. നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്തൊന്ന് സെറ്റാക്കി എടുക്കണം. എന്നിട്ട് നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് കണ്ടോ, നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ചെറിയ ചൂടോടെ തന്നെ ചെറിയ ബോളായിട്ട് നമുക്ക് കടലമുട്ടായിയുടെ പോലെ നമുക്ക് പിടിച്ചെടുക്കാം. അപ്പോൾ അതേ എല്ലാം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ തന്നെ. ഞാനൊരു 8-10 എണ്ണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാനും കഴിക്കാനും അതേപോലെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കടലമുട്ടായിയുടെ ഓവറോൾ ലുക്ക്. അപ്പം നിങ്ങൾ ഒന്ന് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നല്ല വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും. അത്രയേ ഉള്ളൂ. അപ്പോൾ thank you.